നമസ്കാരം.
തുടങ്ങിയിട്ട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ട്രെയിനിങ്ങും പണവും ആയുധങ്ങളുമൊക്കെ അവർക്ക് കൊടുത്തിട്ട് അവരെ കൊണ്ട് ആളുകളെ ഇവർക്കെതിരാ വൈരുദ്ധ്യമുള്ളവരും വിരോധമുള്ളവരെയും കൊല്ലിക്കും. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കൈവെട്ട് എടുക്കുക, കാര്യവെട്ട്, ഇതൊക്കെയാണ് അവരുടെ പരിപാടി. അപ്പോൾ അത് ആളുകൾ മനസ്സിലാക്കി ഇവർ നമ്മുടെ ദേശീയ ദിനമായ ആഗസ്റ്റ് 15 പിന്നെ ദേശീയവാദികളും എല്ലാ രാജ്യസ്നേഹികളും പിന്നെ പ്രകടനത്തിൽ പങ്കെടുക്കുമല്ലോ. അതിൻ്റെ കൂടെ ഇവരും കൂടെ പ്രകടനത്തിൽ പങ്കെടുക്കുക. ഒരു 20 കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ, കേരളം ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ മുസ്ലിമാക്കുക, മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ മുസ്ലിം ജനിക്കുക. ആ തരത്തിൽ ഇങ്ങനെ മറ്റ് സമുദായങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഉള്ളൊരു നീക്കമാണ് ഇവർ നടത്തുന്നത്.
VS Achuthanandan മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് പറഞ്ഞ വാക്കുകളാണ്. 2010-ലാണ് പ്രമാദമായിട്ടുള്ള കൈവെട്ട് കേസ്. ഈ കൈവെട്ട് കേസിന് ശേഷമാണ് കേരളത്തിലെ ഇസ്ലാമിക തീവ്രവാദം അത് എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് VS സർക്കാരിൻ്റെ കീഴിലുള്ള അന്ന് ആഭ്യന്തരമന്ത്രിയായിരിക്കുന്നത് കോടിയേരി ബാലകൃഷ്ണനാണ്. പോലീസ് അതിഗൗരവമായിട്ടുള്ള തന്നെ അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ടുകളൊക്കെ കണ്ടതിന് ശേഷമാണ് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന VS Achuthanandan ഈ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. അന്ന് VS Achuthanandan പറഞ്ഞതിൽ കൂടുതലായിട്ട് ഇന്ന് PC ജോർജോ അല്ലെങ്കിൽ മറ്റുള്ളവരാരും പറയുന്നില്ല. അന്ന് ലവ് ജിഹാദ് എന്നൊരു വാക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ VS Achuthanandan പറഞ്ഞ അതിലെല്ലാമുണ്ട്. ഈ ലവ് ജിഹാദിൽ ഇന്ന് ആരോപിക്കുന്ന PC George അടക്കമുള്ളവർ ആരോപിക്കുന്ന അതേ സംഗതി തന്നെയാണ്. അത് തന്നെയാണ് VS Achuthanandan പറയുന്നത്. അന്യമതസ്ഥരായിട്ടുള്ള പെൺകുട്ടികളെ മതം മാറ്റുക, പിന്നീട് അവർ വിവാഹം കഴിക്കുക, കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുക, അങ്ങനെ ഒരു 10-20 വർഷം കഴിയുമ്പോഴേക്കും കേരളത്തിനെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുക. ഇസ്ലാമിക സംസ്ഥാനം എന്ന് പോലുമല്ല, ഇന്ത്യയിൽ നിന്ന് വെട്ടിമുറിച്ചിട്ട് കേരളത്തിനെ മാത്രമായിട്ട് ഒരു ഇസ്ലാമിക രാജ്യമാക്കണം. ഈ ഒരു ലക്ഷ്യത്തോടെയാണ് ഇവിടുത്തെ ഇസ്ലാമിക ഭീകരവാദ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എന്ന് അന്ന് പറഞ്ഞു. അന്നിത് പറഞ്ഞപ്പോൾ ഇന്നത്തെ പോലെ അത്രമാത്രം വിവാദമൊന്നുമായില്ല. കാരണം അന്നത്തെ ഇടതുപക്ഷം എന്നത് ഈ മുസ്ലിം പ്രീണനമായിട്ട് നടക്കുന്ന ഒരു ഇടതുപക്ഷമല്ലായിരുന്നു. അവർ ഏത് ഇപ്പം വലതുപക്ഷമാവട്ടെ അല്ലെങ്കിൽ ഈ ഇടതുപക്ഷത്തെ തന്നെ നിൽക്കുന്ന തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാട്ടെ, അതൊക്കെ പച്ചയ്ക്ക് തുറന്ന് പറയുന്ന ആളുകൾ CPM തന്നെ ഉണ്ടായിരുന്നു. ഒരു കാലത്ത് നമുക്കറിയാം, പിണറായി വിജയനും VS അച്യുതാനന്ദനും തമ്മിൽ ആശയപരമായിട്ട് തന്നെ വലിയ ആശയ സംഘടന നടന്നുകൊണ്ടിരുന്ന സമയമാണ്. അപ്പോൾ അന്നത്തെ CPM അത് പച്ചയ്ക്ക് തുറന്ന് പറയുമായിരുന്നു. ആ കാലത്ത് പിണറായി വിജയൻ പ്രവാചകൻ്റെ ആണെങ്കിലും മുടിയാണെങ്കിലും മറ്റ് നഖമാണെങ്കിലും അത് ബോഡി വേസ്റ്റാണ് എന്ന് കാന്തപുരത്തോട് പറഞ്ഞിട്ടുണ്ട്. കാന്തപുരം ഒരു 100 കോടിയുടെ പള്ളി പണിയുന്ന ആ സമയത്താണ് അന്ന് പറയാൻ തയ്യാറായിട്ടുള്ള പിണറായി വിജയനാണ്. ഇന്ന് പിണറായി വിജയൻ പറയില്ല. പക്ഷേ അന്ന് VS Achuthanandan അത് തുറന്നടിച്ച് പറഞ്ഞിരുന്നു. കാരണം അന്ന് അനാവശ്യമായിട്ട് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കേണ്ട ഒരു അവസ്ഥയിലായിരുന്നില്ല ഇടതുപക്ഷം. അതുകൊണ്ടാണ് ആ സത്യം അങ്ങനെ പറഞ്ഞത്. അന്ന് VS Achuthanandan പറഞ്ഞതിൽ ഒട്ടും കൂടുതൽ ഇന്ന് ആരും പറഞ്ഞിട്ടില്ല. അതിൽ ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം പുതിയതായിട്ട് വന്നു. ഒരു ലവ് ജിഹാദ് എന്ന വാക്ക്, ഒരു നാർക്കോട്ടിക് ജിഹാദ് എന്ന വാക്ക്, ഇതേ കാര്യങ്ങൾ തന്നെയാണ് VS Achuthanandan അന്ന് പറഞ്ഞത്. അപ്പോൾ അത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. ഒരുപക്ഷെ ഇന്നോളം കേരളത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും ഗൗരവതരമായിട്ടുള്ള ഒരു അന്വേഷണം അന്ന് വി എസ് അച്യുതാനന്ദൻ്റെ കാലത്തെ ആഭ്യന്തര വകുപ്പായിരിക്കും നടത്തിയിരിക്കുക. ഒരുപക്ഷെ അതിനുശേഷം ഉമ്മൻചാണ്ടിയുടെ സർക്കാരോ പിണറായി സർക്കാരോ പോലും ഇത്രയേറെ ആഴത്തിൽ ഈ സംഗതികൾ പഠിച്ചിട്ടുണ്ടാവാൻ ഒരു സാധ്യതയില്ല. അന്ന് വി എസ് അച്യുതാനന്ദൻ്റെ മന്ത്രിസഭയുടെ കാലത്ത് അന്ന് കോടിയേരി ബാലകൃഷ്ണൻ്റെ കീഴിലുള്ള പോലീസ് വകുപ്പ് കണ്ടെത്തിയ അതിലും കൂടുതലൊന്നും ഇന്നത്തെ പോലീസ് കണ്ടെത്തിയിട്ടുമില്ല, അവരതിന് ശ്രമിച്ചിട്ടുമില്ല എന്നതാണ് സത്യം. അപ്പോൾ വി എസ് അച്യുതാനന്ദൻ ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യം അതിന്ന് ആരെങ്കിലും കോട്ട് ചെയ്ത് പറഞ്ഞാലോ അല്ലെങ്കിൽ പറഞ്ഞാലോ അത് കള്ളമാവില്ലല്ലോ. കാരണം അന്നേ കണ്ടെത്തിയ കാര്യങ്ങൾ അതിലും ഇരട്ടി ശക്തിയിൽ ഇന്ന് നിലനിൽക്കാനാണ് സാധ്യത. അതിനാൽ തന്നെ PC ജോർജല്ല ആരാണെങ്കിലും ഈ നാട്ടിൽ ഈ സംസ്ഥാനത്ത് ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെതിരെ അവരുടെ നാവടപ്പിക്കാനല്ല ശ്രമിക്കേണ്ടത്. ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് അത് അംഗീകരിക്കാനാണ് ആരും ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. അതിനുശേഷം അടുത്ത തലമുറ എങ്ങനെ രക്ഷപ്പെടുത്താം എന്നതിനെ പറ്റിയായിരിക്കണം ചർച്ച. അല്ലാതെ ലവ് ജിഹാദ് ഇല്ല, നാർക്കോട്ടിക് ജിഹാദ് ഇല്ല, ഇവിടെ ഇസ്ലാമിക തീവ്രവാദം ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ അത് തൊണ്ട തൊടാതെ വിഴുങ്ങുന്നത് ചില സുഡാപ്പികളും കമ്പികളും മാത്രമേ ഉള്ളൂ. അല്ലാതെ അരിയാഹാരം കഴിക്കുന്ന മലയാളിക്കറിയാം ഈ പറഞ്ഞ സംഗതിയല്ല ഇവിടെ ഉണ്ടെന്ന്.